ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരിൽ ആർക്കെങ്കിലും പ്രത്യേകമായൊരു സ്ഥാനമോ അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു മേലധികാര സ്ഥാനമോ മറ്റുള്ള അപ്പോസ്തലന്മാരുടെ മുകളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് കൃത്യമായിട്ട് കർത്താവ് പറയുമായിരുന്നു. ഒരിക്കൽ അങ്ങനെ ഒരു ചോദ്യം ശിഷ്യന്മാർ ഉന്നയിച്ചപ്പോൾ അവിടുന്ന് നൽകിയ മറുപടി എന്ന് പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും വലിയവനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അവൻ എല്ലാവരുടെയും ശുശ്രൂഷക്കാരനാകണമെന്നാണ് കർത്താവ് കൽപ്പിച്ചത്. മാത്രമല്ല, അധികാരം ഭരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പുറജാതികളുടെ ഭരണകർത്താക്കളാണെന്നും മറ്റുമാണ് അവിടുന്ന് നൽകിയ ഉത്തരം. അത് നമുക്ക് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്താറാം വാക്യം, അതുപോലെ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതിൻ്റെ മുപ്പത്തിനാല്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം, ഇതിലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇവിടെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ. ഒന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിനെട്ടാണ്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന വാക്യത്തിൽ നിന്നും വിശുദ്ധ പത്രോസ് ശ്ലീഹായാണ്, വിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ മേലാണ് ഈ സഭ പണിഞ്ഞിരിക്കുന്നത്, അല്ലാതെ അത് അത് അല്ലെങ്കിൽ വിശുദ്ധ പത്രോസ് അപ്പോസ്തലനെ അടിസ്ഥാനം ആക്കിയാണ് സഭ ആദ്യകാലത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ ഇവിടെ നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ സഭയെ പണിയും എന്ന് അല്ല അവിടുന്ന് കൽപ്പിച്ചത്. മറിച്ച് നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, അല്ലെങ്കിൽ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, അങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത്. ഈ പാറമേൽ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലാതെ പത്രോസിൻ്റെ മേൽ സഭ പണിയുമെന്നല്ല. മാത്രമല്ല, സുറിയാനി ഭാഷയിൽ നീ ഹൂഗിപ്പോയാണെന്നും ഹോതേക്കിപ്പോയിന്മേൽ ഞാൻ സഭയെ പണിയുമെന്നുമാണ് പറയുന്നത്. ഗ്രീക്ക് ഭാഷയിൽ നീ പെട്രോസ് ആകുന്നു, ഈ പെട്രാമേൽ ഞാൻ സഭയെ പണിയുമെന്നാണ്. ഇവിടെ എല്ലാം വ്യത്യസ്ത പദങ്ങളും വ്യത്യസ്ത അർത്ഥങ്ങളുമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ തക്സ ഉപയോഗിച്ചാണ് വിശുദ്ധ കുർബാന ചൊല്ലുന്നത്. വിശ്വാസമാകുന്ന പാറമേൽ സ്ഥാപിതമായിരിക്കുന്നതും പാതാള ഗോപുരങ്ങൾ ബലം ചെയ്യപ്പെടാത്തതുമായ വിശുദ്ധ സഭ എന്നാണ്. അപ്പോൾ സഭ പണിയപ്പെട്ടത് വിശ്വാസമാകുന്ന പാറമേലാണ് എന്ന് വ്യക്തം. യാക്കോബ് ശ്ലീഹായും ശേഷം എല്ലാ ശ്ലീഹന്മാരും ആദിമ സഭാ പിതാക്കന്മാരും എല്ലാം അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. കാരണം വിശുദ്ധ പത്രോസ് വിശ്വാസം ഏറ്റു പറഞ്ഞപ്പോഴാണ് കർത്താവ് ഇങ്ങനെ കൽപ്പിച്ചത്. അതിൽ നിന്നും ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേലാണ് സഭയെ പണിഞ്ഞിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ചോദിക്കാവുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, വിശുദ്ധ പത്രോസിനോട് മാത്രമാണല്ലോ കർത്താവ് അങ്ങനെ പറഞ്ഞത്. അതിനർത്ഥം കർത്താവിന് ഒരു പ്രത്യേകമായ ഒരു താല്പര്യവും അല്ലെങ്കിൽ തൻ്റെ പിൻഗാമിയായിട്ട് കണ്ടി കണ്ടിരുന്നത് പത്രോസ് ശ്ലീഹായെ ആയതുകൊണ്ടുമാണ് പത്രോസ് ശ്ലീഹായോട് മാത്രമായിട്ട് ഇങ്ങനെ പറഞ്ഞത് എന്നുമാണ് ഇവിടെ മറ്റൊരു വിമർശനം ഉണ്ടാകുന്നതെങ്കിൽ, പത്രോസ് ശ്ലീഹായോട് മാത്രമായി പറഞ്ഞ വേറെയും കാര്യങ്ങളുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിമൂന്ന്, പത്രോസേ നീ സാത്താനാകുന്നു, നീ ഇടർച്ചക്കാരനാകുന്നു, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേത് കരുതുന്നവനാകുന്നു എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും പത്രോസ് അപ്പോസ്തലൻ സാത്താനാണെന്നും അദ്ദേഹം ഇടർച്ചക്കാരനാണെന്നും എന്ന ഒരു വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമല്ല. അത് ആ സന്ദർഭത്തിനനുസരിച്ച് ആ സിറ്റുവേഷൻ അനുസരിച്ച് പറയപ്പെട്ട കാര്യങ്ങളാണ്. അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ആ അർത്ഥതലങ്ങൾ മുഴുവൻ കൺസിഡർ ചെയ്തുകൊണ്ട് വേണം നമ്മളൊരു അതിൻ്റെ ആ ഒരു സംഭാഷണത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, എല്ലാ അപ്പോസ്തലന്മാർക്കും ആത്മീയ അധികാരങ്ങൾ അവിടുന്ന് നൽകിയത് ഒരുപോലെയാണ്. കാരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പത്തൊമ്പതിൽ പറയുന്നത്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കി പഠിപ്പിക്കുവിൻ, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ശ്ലീഹന്മാരെ എല്ലാവരെയും സമന്മാരായി കരുതിയാണ് കൽപ്പനയും വാഗ്ദത്തവും ഒരുപോലെ അവിടുന്ന് നൽകുന്നത്. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെയും അയക്കുന്നു, നിങ്ങളെ കേൾക്കുന്നവൻ എന്നെയും കേൾക്കുന്നു. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ചതുപോലെ ഞാൻ നിങ്ങൾക്കും നിയമിച്ചു തരുന്നു. നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുന്നവരായി സിംഹാസനങ്ങളിൽ ഇരിക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങളെയും നിയമിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഇവിടെയെല്ലാം സമത്വവും തുല്യാവകാശവും തുല്യ അധികാരവുമാണ് അവിടുന്ന് നൽകുന്നത്. മാത്രമല്ല, പത്രോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ അപ്പോസ്തലന്മാരിൽ ഒരുവൻ മാത്രമാണെന്ന്, ഒരു കൂട്ടുമൂപ്പൻ മാത്രമാണെന്ന് അവിടുന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊന്ന്, ഈ ആടുകളെ മേയ്ക്കുവാനായിട്ട് പത്രോസ് അപ്പോസ്തലനോട് പറയുന്നതായ സന്ദർഭമാണ്. അപ്പം ഇവിടെ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ചിന്തിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തെ കൊണ്ട് അവിടെ ഏറ്റു പറയിക്കുന്നുണ്ട്. ഈ മൂന്ന് പ്രാവശ്യം എന്തുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതൊരൊറ്റ പ്രാവശ്യം എൻ്റെ ആടുകളെ മേയ്ക്കാനായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. മാത്രമല്ല, അവിടെ പറയുന്നു നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പ്രത്യേകം എടുത്ത് ചോദിക്കുന്നുണ്ട്. മറ്റൊരു അപ്പോസ്തലനോടും ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. കാരണം പത്രോസ് ശ്ലീഹായുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ആ ഒരു സംശയം ഉണ്ടായത്, നീ എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുവോ എന്നുള്ളത്. മറ്റോരോ അപ്പോസ്തലന്മാരും തന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവിടത്തേക്ക് യാതൊരുവിധമായ സംശയമില്ലായിരുന്നു. കാരണം മൂന്ന് പ്രാവശ്യം തന്നെ തള്ളിക്കളഞ്ഞ തള്ളിപ്പറഞ്ഞ തൻ്റെ പ്രിയപ്പെട്ടവനെ അവിടെ മൂന്ന് പ്രാവശ്യം വിശ്വാസം ഏറ്റുപറയിച്ചുകൊണ്ട് വിശ്വാസത്തിൽ സ്ഥിരപ്പെടുത്തി മൂന്ന് പ്രാവശ്യം തന്നെ തള്ളിപ്പറഞ്ഞതുപോലെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു അപ്പോസ്തലിക സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചോദ്യം, അപ്പോസ്തല ഗണത്തിൽ നിന്നും പൗലോസ് അപ്പോസ്തലൻ തള്ളപ്പെട്ടു പോയെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് ഉത്തരം പറയാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ പ്രത്യക്ഷപ്പെട്ടുവെന്ന് മഗ്ദലക്കാരത്തി മറിയയും മറ്റും പറയുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് മാലാഖ പറയുന്നത്, ഭ്രമിക്കേണ്ട, ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെയില്ല, അവനെ വെച്ച സ്ഥലം ഇതാ, നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും ഇത് പറയുവീൻ എന്നാണ് പറയുന്നത്. ശിഷ്യന്മാരോടും പത്രോസിനോടും, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അവിടെ പത്രോസിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ആ നഷ്ടപ്പെട്ട അപ്പോസ്തലിക സ്ഥാനം തിരികെ നൽകുകയാണ് കർത്താവ് യേശു മിശിഹ മൂന്ന് പ്രാവശ്യം വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് അവിടെ ചെയ്യുന്നത് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ എല്ലാ അധികാരങ്ങളും ശിഷ്യൻ തൻ്റെ ശിഷ്യന്മാർക്ക് തുല്യമായിട്ടാണ് നൽകിയത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച് ആട്ടിൻകൂട്ടം മുഴുവനുമേ സൂക്ഷിച്ചു കൊള്ളുവീൻ. അപ്പോസ്തലപ്രവൃത്തികൾ ഇരുപതിൻ്റെ ഇരുപത്തെട്ട്, അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ഇടയന്മാരായും ഉപദേഷ്ടാക്കളായും നിയമിച്ചിരിക്കുന്നു. എഫേസ്യർ നാലിൻ്റെ പതിനൊന്ന്. ഇങ്ങനെ അനേകം വാക്യങ്ങളിൽ ആളുകളെ ആടുകളെ മേയ്ക്കുവാനുള്ള അധികാരം എല്ലാ ശിഷ്യന്മാർക്കും തുല്യമായിട്ടാണ് നൽകിയത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇതിലേറ്റവും വിവാദപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലിനെ സംബന്ധിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പത്തൊമ്പതിൽ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ വിശുദ്ധ പത്രോസിന് മാത്രമായിട്ട് കർത്താവ് നൽകി എന്നത് എന്നും അതിലൂടെ വിശുദ്ധ പത്രോസ് സഭകളുടെ തലവനും മേലധികാരിയുമാണെന്നും മറ്റ് ശിഷ്യന്മാരുടെ മേൽ അദ്ദേഹത്തിന് അധികാരമുണ്ടുവെന്നും ഉള്ള വാദഗതിയാണ്. എന്നാൽ ഇവിടെ താക്കോൽ എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് ആചാര്യത്വത്തിൻ്റെ പാപമോചന അധികാരമാണെന്ന് അത് സകല സഭകളും സമ്മതിക്കുന്ന കാര്യമാണ്. അത് എല്ലാ ആചാര്യന്മാർക്കും പൊതുവെ കൊടുത്തിട്ടുള്ളതാണ് എന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല, തർക്കവുമില്ല. മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടിൻ്റെ പതിനെട്ടിലും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതിൻ്റെ ഇരുപത്തിമൂന്നിലും ഇതേ അധികാരം എല്ലാ സ്ലീഹന്മാർക്കും ഒരുപോലെയാണ് നൽകുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. ഈ അധികാരം എല്ലാവർക്കും നൽകപ്പെട്ടിട്ടുള്ളതാണ് എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇത് ഒരു വാഗ്ദത്ത നിറവേറ്റമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പത്തൊമ്പതിൽ താക്കോൽ തരുമെന്നത് ഒരു വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം എന്ന് പറയുന്നത് അതിൻ്റെ നിറവേറ്റലാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾക്ക് കാണുന്നത്. ആ വാഗ്ദത്തം എന്ന് പറയുന്നത് അത് അപ്പോസ്തലന്മാർക്ക് എല്ലാവർക്കും തുല്യമായിട്ടാണ് കൊടുക്കുന്നത്. വിശ്വാസം ഏറ്റുപറഞ്ഞ ഏറ്റുപറഞ്ഞ പാറയാകുന്ന അതിൽ ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേൽ സഭയെ പണിയും എന്ന് പറയുമ്പോൾ ആ എല്ലാ അപ്പോസ്തലന്മാർക്കും തുല്യമായിട്ട് നൽകും എന്ന് പറഞ്ഞ ഒരു വാഗ്ദത്തം, ആ വാഗ്ദത്തത്തിൻ്റെ നിറവേറ്റലാണ് ഈ യോഹന്നാൻ്റെ ഇരുപതാം ഈ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതിൻ്റെ ഇരുപത്തി മൂന്നിൽ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ എല്ലാ അപ്പോസ്തലന്മാർക്കും തുല്യമായിട്ട് കൊടുക്കുന്നത്. അതല്ലാതെ ഒരു മേലധികാര സ്ഥാനമോ ഒരു തലവൻ്റെ സ്ഥാനമോ ഒന്നുമല്ല കൊടുക്കുന്നത്. പാപമോചന അധികാരമാണ്. അത് എല്ലാവർക്കും തുല്യമായിട്ടാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടും വരെയുള്ള വാക്യങ്ങളിൽ, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിച്ചു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചിരിക്കുന്നതിൽ നിന്നും തൻ്റെ മറ്റു ശ്ലീഹന്മാരുടെ മേൽ ഒരു മേലധികാര സ്ഥാനം ഇവിടെ കർത്താവ് പത്രോസ് ശ്ലീഹായെ കൽപ്പിച്ചാക്കുകയാണ് എന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. എന്നാൽ ഇവിടെ സാത്താൻ കൽപ്പന ചോദിച്ചത് എല്ലാവരെയും പാറ്റേണ്ടതിനായിരുന്നു. എന്നാൽ കർത്താവ് പ്രാർത്ഥിച്ചത് പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി മാത്രമാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ അസ്ഥിരനായിരുന്ന പത്രോസ് ശ്ലീഹ ശ്ലൈഹിക പദവിയിൽ നിന്നും തള്ളപ്പെട്ടു പോകുമെങ്കിലും അദ്ദേഹം യൂദായെ പോലെ ആശയറ്റവനാകാതെ ഒരു സമയം തിരിച്ചു വന്ന് അവൻ്റെ വീഴ്ചയിൽ ദുഃഖിച്ചും മനോനമ്പരപ്പെട്ടും വിഷമിച്ചുമിരിക്കുന്ന സഹോദര ശ്ലീഹന്മാരെ തിരിച്ചുവരവ് നിമിത്തം ഉറപ്പിക്കണമെന്നാണ് ഇവിടെ കർത്താവ് കൽപ്പിച്ചാക്കുന്നത്. അല്ലാതെ ഇവിടെ മറ്റു ശ്ലീഹന്മാരുടെ മേലൊരു മേലധികാര സ്ഥാനമോ പരമാധികാര സ്ഥാനമോ ഒന്നും കൊടുക്കുകയല്ല ഇവിടെ ചെയ്തത്. മാത്രമല്ല, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ ഈ ശ്ലീഹന്മാരുടെ പേരുകളുടെ നിര പറയുമ്പോൾ ഒന്നാമതായിട്ട് പത്രോസ് ശ്ലീഹായുടെ പേരാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം പത്രോസ് ശ്ലീഹായാണ് ഒന്നാമൻ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. അങ്ങനെയെങ്കിൽ ഗലാത്യ ലേഖനം രണ്ടിൻ്റെ ഒമ്പതിൽ ഒന്നാമനായിട്ട് പേര് പറയുന്നത് യാക്കോബ് ശ്ലീഹയുടെയാണ്. അതിനുശേഷമാണ് പത്രോസ് ശ്ലീഹയുടെയും യോഹന്നാൻ ശ്ലീഹയുടെയും പേരുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യാക്കോബ് ശ്ലീഹ പത്രോസ് ശ്ലീഹയെക്കാളും യോഹന്നാൻ ശ്ലീഹയെക്കാളും മുമ്പനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെക്കാളും പ്രാധാന്യമുള്ള വ്യക്തിയായിട്ടാണ് ഒന്നാമത് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. അതൊരു തെറ്റായ ഒരു ഒരു വ്യാഖ്യാനമാണ്. മാത്രമല്ല, എന്നാൽ നമ്മുടെ സഭയിലെ പ്രാർത്ഥനകളും ആരാധനാക്രമങ്ങളും ഒക്കെ പ്രായം, പ്രാപ്തി, മിടുക്ക്, വാഗ്മിത്വം, സന്നദ്ധത ഇവയൊക്കെ കൊണ്ട് ശ്ലീഹന്മാരുടെ കൂട്ടത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായ്ക്ക് ഒരു പ്രാധാന്യമുള്ള ഒരു സ്ഥാ ഒരു വലിയ പ്രാധാന്യം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ഒരിക്കലും മറ്റ് ശ്ലീഹന്മാരെക്കാളും മുകളിലോ അല്ലെങ്കിൽ ഒരു മേലധികാരം എന്ന നിലയിലോ പരമാധികാരം എന്ന നിലയിലോ അല്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വചനം പരിശോധിക്കുമ്പോൾ എല്ലാ ശ്ലീഹന്മാരും സമന്മാരും സമാധികാരികളുമാണെന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
അതെവിടെയാണ് വിശുദ്ധ വേദത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ പതിനാലിൽ പട്ടണത്തിന്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനങ്ങളും അവയിൽ ആട്ടിൻകുട്ടിയുടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ നാമങ്ങളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ സമത്വമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലാതെ വ്യത്യാസമോ വേറുകൃത്യമോ ഒന്നുമല്ല. അപ്പോസ്തല പ്രവൃത്തികൾ ആറിൻ്റെ ആറില് ശെമ്മാശന്മാർക്ക് പട്ടം കൊടുത്തപ്പോൾ സ്ലീഹന്മാർ ഒരുമിച്ചാണ് അവരുടെ തലയിൽ കൈകൾ വെച്ചത്. അവിടെയും വ്യത്യാസമില്ല. ബർണബാസ് പൗലോസിനെ ആദ്യമായി കൂട്ടിക്കൊണ്ട് വന്നത് സ്ലീഹന്മാർ എല്ലാവരുടെയും മുമ്പാകെയാണ്, അല്ലാതെ പത്രോസ് ശ്ലീഹായ്ക്ക് മുമ്പാകെ മാത്രമായിട്ടല്ല. മാത്രമല്ല, പരിച്ഛേദനയെ പറ്റി തർക്കമുണ്ടായപ്പോൾ എല്ലാ സ്ലീഹന്മാരും ഒരുമിച്ച് ചേർന്ന് ആലോചിച്ചാണ് തീരുമാനിച്ചത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ സുന്നഹദോസിന്റെ അധ്യക്ഷത വഹിച്ചത് വിശുദ്ധ യാക്കോബ് ശ്ലീഹയായിരുന്നു, അല്ലാതെ പത്രോസ് ശ്ലീഹ അല്ലായിരുന്നു. അന്ത്യോക്യയിലേക്ക് അയക്കാൻ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്തത് എല്ലാവരുടെയും ആലോചന പ്രകാരമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്. മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ വിശ്വസിക്കുന്നു താൻ അപ്പോസ്തലന്മാരിൽ ആരെക്കാളിലും ഒട്ടും കുറഞ്ഞവനല്ല എന്ന്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ അഞ്ച്. മാത്രമല്ല, ഗലാത്യർ രണ്ടിന്റെ പതിനൊന്നിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും വിശുദ്ധ പത്രോസ് ശ്ലീഹായെ പൗലോസ് അപ്പോസ്തലൻ എതിർക്കുകയും ശാസിക്കുകയും ചെയ്യുന്നതായിട്ട്. ആ വചനം ഇപ്രകാരമാണ്: ഞാൻ കേഫാവിൽ കുറ്റം കണ്ടാറേ ഞാൻ അവനോട് ശക്തമായി എതിർത്ത് നിന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ ആദിമസഭയിലെ മേലധികാരിയോ പരമാധികാരിയോ തലവനോ ആയിരുന്നെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ ഒരിക്കലും അങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കില്ല എന്നത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, മറ്റൊരു വാദഗതി, ഈ യൂദായ്ക്ക് പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കണമെന്ന് മറ്റു ശിഷ്യന്മാരോട് ആദ്യമായി പറഞ്ഞു ചെയ്യിച്ചത് പത്രോസ് അപ്പോസ്തലനാണ്. അത് സത്യമാണ്. എന്നാൽ അവിടെ അതൊരു മേലധികാരി എന്ന നിലയിലല്ല, അങ്ങനെ ഒരു നിർദ്ദേശം അവർക്ക് നൽകിയ പത്രോസ് ശ്ലീഹായാണ് എന്നത് സത്യമാണ്. എന്നാൽ പത്രോസ് അപ്പോസ്തലൻ മേലധികാരിയോ പരമാധികാരിയോ ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് കൽപ്പിച്ചാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ചെയ്തത്. മറിച്ച് എല്ലാ സ്ലീഹന്മാരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ചീട്ടിട്ടിട്ടാണ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെയും ആദിമസഭയിലെ നമ്മുടെ അപ്പോസ്തലന്മാരുടെ സമത്വത്തെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറയുന്നത്. മറ്റൊന്ന്, പെന്തക്കോസ്താ ദിനത്തിൽ പ്രസംഗിച്ചത് അന്നത്തെ ഒത്തുചേരലിന് നേതൃത്വം വഹിച്ചതും പത്രോസ് ശ്ലീഹായായിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ആദിമസഭയിലെ പരമാധികാരത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. ഒരു യോഗത്തിൽ ഒരാൾ പ്രസംഗിച്ചു എന്നതുകൊണ്ട് അദ്ദേഹം മേലധികാരിയാകുന്നില്ല. അങ്ങനെയെങ്കിൽ അന്ന് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കയിൽ പ്രസംഗിച്ചപ്പോൾ ഒരു വലിയ കൂട്ടവും മാന്യസ്ത്രീകളും അനേകരും വിശ്വസിച്ച് സ്നാനമേറ്റു എന്ന് കാണുന്നു. ആ വലിയ ജനക്കൂട്ടം ഒരുപക്ഷെ ആ പെന്തിക്കോസ്താ ദിനത്തിലുള്ള ജനത്തെക്കാളിലും അതിനൊപ്പമോ അതിൽ മുകളിലോ ഉള്ള ജനമായിരിക്കാം. ഇവിടെ സംഖ്യയല്ല പ്രാധാന്യം എന്ന് പറയുന്നത്. ഒരിടത്ത് ഒരാൾ പ്രസംഗിച്ചതുകൊണ്ടോ അധ്യക്ഷസ്ഥാനം വഹിച്ചതുകൊണ്ടോ അത് മേലധികാരി എന്ന നിലയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. മാത്രമല്ല, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്, മരിച്ചവരെ ഉയിർപ്പിച്ചത് ഒക്കെ പത്രോസ് അപ്പോസ്തലൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം മേലധികാരി ആയതുകൊണ്ടാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അതേ അത്ഭുതങ്ങളെല്ലാം തന്നെ പൗലോസ് അപ്പോസ്തലനും ഇപ്പുറത്ത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതൊക്കെ ആദിമസഭയിൽ മേലധികാരം എന്നുള്ളതല്ല, മറിച്ച് സമത്വം എന്നുള്ളതായിരുന്നു പ്രധാനം എന്ന് നമുക്ക് വചനം പരിശോധിക്കുമ്പോൾ സാധിക്കും, വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, മറ്റൊരു തെറ്റായ വ്യാഖ്യാനം എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹായിക്ക് ആ വാക്യത്തിൽ നിന്നും പത്രോസ് ശ്ലീഹായിക്ക് എല്ലാ സഭകളുടെ മേൽ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. പത്രോസ് എല്ലായിടവും സഞ്ചരിക്കുകയിൽ ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കലും വന്നു. ഈ എല്ലായിടത്തും സഞ്ചരിക്കുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആയിരുന്നു എല്ലാ സഭയുടെയും ചാർജ്. അതുകൊണ്ടാണ് അദ്ദേഹം എല്ലായിടത്തും ഓടി നടന്ന് ചെയ്തതെന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. അങ്ങനെയെങ്കിൽ പൗലോസും ബർന്നബാസും സഭകൾ തോറും സഭകൾ തോറും സഞ്ചരിച്ച് രോഗികളെ സൗഖ്യ മാക്കിയത് മാത്രമല്ല, കശീശന്മാരെ നിയമിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചിൻ്റെ മൂന്നില് പൗലോസും ബർന്നബാസും ഫൊഹീനിക്കയിലെയും ശബരി ശമരിയയിലെയും സഭകൾ സന്ദർശിച്ചു എന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് അടുത്ത് പൗലോസ് അപ്പോസ്തലന് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് വാക്യങ്ങളുണ്ട്. അപ്പൊല്ലോസും സഭകൾ സന്ദർശിച്ചു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നുണ്ട്: എനിക്ക്, അതായത് പൗലോസിന്, ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുണ്ട്. സർവ്വസഭകളെക്കുറിച്ചും ഇങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ എല്ലാ സഭകളിലെയും തലവൻ പൗലോസ് അപ്പോസ്തലനാണ് എന്നുള്ള ഒരു ഒരു വ്യാഖ്യാനം നമുക്ക് കാണാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. മാത്രമല്ല, മറ്റൊന്ന്, പത്രോസ് ശ്ലീഹായ്ക്ക് ലഭിച്ച ദർശനം. ഈ ദർശനം അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം പതിമൂന്നുള്ള വാക്യം, ഈ ദർശനം പൗലോസ് അപ്പോസ്തലൻ പത്രോസ് ശ്ലീഹായ്ക്ക് ലഭിച്ചത് കൊണ്ട് അത് സർവ്വസഭകളുടെ മേലുള്ള ഒരു ആധിപത്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ടും കർത്താവിന് പ്രത്യേകമായൊരു താല്പര്യം അദ്ദേഹത്തോടുള്ളത് കൊണ്ടും ആണ് അദ്ദേഹത്തിന് മാത്രമായിട്ട് ആ ഒരു ദർശനം കൊടുത്തത് എന്നുള്ളൊരു തെറ്റായ വ്യാഖ്യാനമുണ്ട്. അങ്ങനെ ഒരു ദർശനം ലഭിച്ചതാണ് ഒരു വ്യക്തിയുടെ മേലധികാരത്തെ സൂചിപ്പിക്കുന്നത് എങ്കിൽ സഭയുടെ സർവ്വസഭകളുടെയും തലവനായി മാറേണ്ടത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായാണ്. കാരണം അദ്ദേഹത്തിനാണ് ഏറ്റവും ഏറ്റവും വലിയ ദർശനം ലഭിച്ചത്, വെളിപ്പാട്ട് പുസ്തകം എഴുതുവാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇതൊന്നും ഒരു മേലധികാരത്തെയോ ഒരു പരമാധികാരത്തെയോ മറ്റുള്ളവരുടെ മേലേക്കാളും കൂടുതലുള്ള യോഗ്യതയോ ഒന്നും കാണിക്കുന്നതല്ല. ആദിമസഭയിൽ എല്ലാ അപ്പോസ്തലന്മാർക്കും തുല്യസ്ഥാനമായിരുന്നു. കർത്താവ് ഒരു വിവേചനമുള്ള വ്യക്തിയല്ലായിരുന്നു. തൻ്റെ എല്ലാ അപ്പോസ്തലന്മാരെയും ഒരുപോലെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ.